നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഡിസംബർ മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശികയായ സാഹചര്യത്തിലാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പുരോഗമിക്കുന്നത്. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്രവിഹിതമുള്ളവർക്ക് അത് കുറച്ച് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയുള്ള തുകയായിരിക്കും എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഇത്തരത്തിൽ കുറവ് വരുന്ന തുക പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന മുറക്കാണ് ഇവർക്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. അതേസമയം മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാനുള്ളവർക്ക് ജൂൺ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് പൂർത്തിയാക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്കുള്ള ധനസഹായ പദ്ധതിയായ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവായ രണ്ടായിരം രൂപയും വിതരണം ആരംഭിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുൻപായി തുടങ്ങിയ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറ് ഗഡുക്കൾ ഇതുവരെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് യഥാർത്ഥ കർഷകർക്ക് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനായി പതിമൂന്നാം ഗഡു മുതൽ ചില മാനദണ്ഡങ്ങൾ നടപ്പിലാക്കിയിരുന്നു. E K Y C, land verification, Aadhaar seeding എന്നിവ പൂർത്തിയാക്കാത്തത് കാരണം മുൻപുള്ള ഗഡുക്കൾ മുടങ്ങുകയും പിന്നീട് അവ പൂർത്തീകരിക്കുകയും ചെയ്തവർക്ക് മെയ് ആദ്യ ആഴ്ചകളിൽ അക്കൗണ്ടുകളിലേക്ക് മുടങ്ങിയ ഗഡുത്തുകകളും എത്തിയിരുന്നു. പലർക്കും നാലായിരം മുതൽ എണ്ണായിരം രൂപ വരെ ലഭിച്ചവരുണ്ട്. ഇനി വിതരണത്തിനൊരുങ്ങുന്നത് പതിനേഴാം ഗഡുവാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജൂൺ നാലാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണമുണ്ടാവുക. ജൂൺ നാലിന് ശേഷം അധികാരമേൽക്കുന്ന പുതിയ സർക്കാരിന്റെ കർഷകർക്കുള്ള ആദ്യ സമ്മാനം എന്ന നിലക്കായിരിക്കും പതിനേഴാമത്തെ ഗഡു വിതരണം ചെയ്യുക. നിലവിലെ സർക്കാർ തുടർന്നാലും പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാലും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി ആനുകൂല്യം എന്ന നിലയിൽ ജൂണിൽ തന്നെ ഇതിന്റെ വിതരണമുണ്ടാകും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.